കർണാടകയിൽ ഭരണം മാറിയതോടെയാണ് അബ്ദുൾ നാസർ മദനിക്ക് ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യമൊരുങ്ങുമെന്ന പ്രതീക്ഷയുണ്ടായിരിക്കുന്നത്. മദനിക്ക് ജാമ്യം നൽകാൻ പാടില്ല എന്ന കർശന നിലപാടിലായിരുന്നു കർണാടകയിലെ ബിജെപി സർക്കാർ. പുതിയ സർക്കാർ മാനുഷിക പരിഗണന നൽകുമെന്ന പ്രതീക്ഷയിലാണ് മദനിയുടെ അഭിഭാഷകർ. നിയമപരമായി എന്തൊക്കെ ചെയ്യാനാകും എന്ന് പരിശോധിക്കുമെന്നും മദനി കേസിലെ മുൻ സർക്കാരിന്റെ നിലപാട് പുനഃപരിശോധിക്കുമെന്നും കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ന്യൂനപക്ഷ വിഭാഗം തലവൻ കാർണിക് എഡ്വേർഡ് ഹാരി പറഞ്ഞു.
Madani case, we will reconsider the matter as per legal consequences.
Abdul Nasser മദനിയുടെ ജാമ്യക്കാര്യത്തിൽ പാർട്ടിയും സർക്കാരും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് KPCC general secretary doctor S S Prakasam പറഞ്ഞു.
Our party and also our government will take decision correct manner, correct time.
Bangalore സ്ഫോടനക്കേസിൽ 2010 ഓഗസ്റ്റ് 16-ന് അറസ്റ്റിലായ അബ്ദുൾ നാസർ മദനി ബാംഗ്ലൂരിലെ പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നെങ്കിലും ജാമ്യം ലഭിച്ചിരുന്നില്ല. പ്രോസിക്യൂഷൻ നിലപാട് മയപ്പെടുത്തുന്ന പക്ഷം ജാമ്യം ലഭിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് മദനിയുടെ അഭിഭാഷകരും ബന്ധുക്കളും.
രോഗത്തിന്റെ പിടിയിലകപ്പെട്ട അബ്ദുൽ നാസർ മദനിക്ക് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം നിഷേധിക്കപ്പെട്ടതിന് പ്രധാന കാരണം ബിജെപി സർക്കാരിന്റെ നിഷേധാത്മക നിലപാടായിരുന്നു. സംസ്ഥാനത്തെ ഭരണമാറ്റം വിചാരണ കൂടാതെ മദനിയെ തടവിൽ പാർപ്പിക്കുന്ന കാര്യത്തിലും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഒരുക്കുന്ന കാര്യത്തിലും എന്തു മാറ്റമാണ് സൃഷ്ടിക്കുക എന്നാണ് ഇനി അറിയേണ്ടത്. ബംഗളൂരുവിൽ നിന്നും CP Sathyaraj, Indiavision.